ഇപ്പോൾ സംസാരത്തിൽ വിക്കുള്ള ഒരു ആൾ ഇസ്ലാമിനെക്കുറിച്ച് പഠിച്ച് വലിയ പണ്ഡിതനായി ആയിരക്കണക്കിന് ആളുകൾ ഇസ്ലാം സ്വീകരിക്കുന്ന തരത്തിൽ എഫക്റ്റ് ചെയ്യുന്ന പ്രഭാഷകനായി മാറിയ.
അതെ. ഒരു മനുഷ്യനെ ഉപദേശിക്കുമ്പോൾ അവൻ നെഗറ്റീവുകളല്ല പറയാറുള്ളത്, അവൻ്റെ പോസിറ്റീവിനെയാണ്.
അതെ,
പ്രവാചകൻ്റെ ഉപദേശം ഇതാണ്, സാദ് എത്ര നല്ല വ്യക്തിയാണ്, രാത്രി നമസ്കാരം കൂടി ഉണ്ടായിരുന്നെങ്കിൽ.
ഉണ്ടായിരുന്നു. ഞാനിത് എഴുതുന്നത് ഒരു ഭ്രാന്താശുപത്രിയിൽ വെച്ചാണ്. ആശുപത്രി സൂപ്രണ്ട് എന്നോട് പറഞ്ഞത് എനിക്ക് ഗുരുതരമായ മെൻ്റൽ ഷോക്ക് ഏറ്റിട്ടുണ്ട് എന്നാണ്. ഭ്രാന്ത് എന്ന് പറയാനുള്ള മടി കൊണ്ടായിരിക്കാം അദ്ദേഹം മെൻ്റൽ ഷോക്ക് ഏറ്റിട്ടുണ്ട് എനിക്ക് എന്ന് പറഞ്ഞത്. ഞാൻ വായിച്ച ഒരു കഥയിലെ ഒരു ഭാഗമാണ്. അതിൽ അദ്ദേഹം പറഞ്ഞ ഒരു കഥാകൃത്ത് പറഞ്ഞ ഒരു കാര്യം, ഭ്രാന്ത് എന്ന് നിനക്ക് ഭ്രാന്താണ് എന്ന് ആശുപത്രി സൂപ്രണ്ടായ ഡോക്ടറിന് പറയാൻ മടിയുള്ളത് കൊണ്ട് അദ്ദേഹം മെൻ്റൽ ഷോക്ക്, മാനസികാഘാതം ഏറ്റു എന്ന് പറഞ്ഞത്. ഇതിൽ നമുക്ക് വലിയ പാഠങ്ങളുണ്ട്. നമ്മളെ പലരും പറയും, എന്താണ് യാഥാർത്ഥ്യമാണ് പറഞ്ഞാൽ പോരെ, ശരിയായതാണ്ട് പറയണ്ടേ എന്ന് പറയും.
അതെ,
പക്ഷേ ഒരു വാക്ക് ചെറുതായൊന്ന് മാറ്റുന്നത് കൊണ്ട് ഒരാൾക്ക് ആശ്വാസം കിട്ടുമെങ്കിൽ നമ്മളത് മടിക്കുന്നത് എന്തിനാണ്?
തീർച്ചയായിട്ടും.
അതാണ് ഒരു സ്ട്രൈക്ക് ചെയ്ത ഒരു ഭാഗം അതിൽ.
പണ്ട് പറയപ്പെടുന്ന പേരാണല്ലോ ആ കുട്ടിക്ക് ഇന്ന പ്രശ്നമുണ്ട് എന്ന് പറയുന്ന അപ്പുറത്തേക്ക് ഇപ്പോൾ കുറച്ചുകൂടി പോസിറ്റീവായിട്ട് ആ കുട്ടിയെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ ഭിന്നശേഷി എന്ന് പറയുന്നൊരു ഉണ്ട് അല്ലേ?
അതെ അതെ,
പണ്ടൊക്കെ എന്താ വെച്ചാൽ മുടന്തെന്നൊക്കെയാണ് പല പേരും പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ ഫിസിക്കലി ചാലഞ്ചഡ് അല്ലേ എന്നൊക്കെയാണ് പറയാറുള്ളത്. ഫിസിക്കലി ചാലഞ്ചഡ് നെഗറ്റീവാണ്. അപ്പോൾ ഇപ്പോൾ വെച്ചാൽ വേറൊരു പേരാണ് ഉപയോഗിക്കൽ, എന്താ വെച്ചാൽ ഡിഫറെൻ്റ്ലി ഏബിൾഡ്.
ഡിഫറൻ്റ്ലി ഏബിൾഡ്, ഭിന്നശേഷി.
അതെ, ഭിന്നശേഷി, ഡിഫറെൻ്റ്ലി ഏബിൾഡ്.
അപ്പോൾ നമ്മൾ നമ്മുടെ കാഴ്ചയിൽ ആ കുട്ടിയുടെ കാലിനൊരു പ്രശ്നമുണ്ടെങ്കിലും അവന് അതിന് ഭിന്നമായ ഒരു ശേഷിയുണ്ട്, ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ശേഷി.
തീർച്ചയായിട്ടും അത് അത് പെട്ടെന്ന് തിരിച്ചറിയണമെന്നെങ്കിൽ അധികം നമ്മൾ കാണാൻ കാണാൻ സാധിക്കില്ല. വെച്ചാൽ കാഴ്ചയില്ലാത്ത ആളുകൾക്ക് കേൾവിശക്തി കൂടുതലായിരിക്കും.
അതെ
ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല അല്ലേ?
അതെ
അവർക്ക് കേൾവിശക്തി കൊണ്ട് അവരെല്ലാ കാഴ്ചയെ മറികടക്കുന്ന രൂപത്തിലേക്ക് അവരെന്ത് ചെയ്യാറുണ്ട്, ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്ക് എന്ന് വെച്ചാൽ നമുക്ക് രണ്ട് കണ്ണും രണ്ട് ചെവിയും ഉണ്ട്, പക്ഷേ അതിനേക്കാളപ്പുറത്തേക്ക് അവർക്ക് ചെവി കൊണ്ടുള്ള ശക്തി അള്ളാഹു അധികം നൽകി എന്നുള്ളതാണ്. ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ ആ നെഗറ്റീവിനെ എടുത്തു പറയുന്നതിനപ്പുറത്തേക്ക് അവർക്കുള്ള പോസിറ്റീവുകൾ എന്ത് ചെയ്യുക, ഉണ്ടാക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അവർ ഡിഫറെൻ്റ്ലി ഏബിൾഡ് എന്ന് പറയാൻ ബാക്കിയുള്ള ആളുകളിൽ നിന്നൊക്കെ വ്യത്യസ്തരാണ് അവർ.
അതെ
ആ വ്യത്യാസം പോസിറ്റീവായിട്ടുള്ള വ്യത്യാസമാണ്. അപ്പോൾ പലപ്പോഴും ഒരു മനുഷ്യൻ്റെ ഒരു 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 സ്വതസിദ്ധമായ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എന്താ വെച്ചാൽ എപ്പോഴും നെഗറ്റീവിലേക്കേ മനുഷ്യൻ പോവുള്ളൂ, അല്ലേ? നെഗറ്റീവിലേക്കേ മനുഷ്യൻ എന്ത് ചെയ്യുള്ളൂ, പോവുള്ളൂ. പക്ഷെ അതിൻ്റെ പോസിറ്റീവിനെ കാണാൻ എന്ത് ചെയ്യാറില്ല, പലപ്പോഴും ശ്രമിക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം അത് മാറണം. ചില ആളുകൾ നമ്മൾ കളിയാക്കും പലതും പറഞ്ഞിട്ട്, അല്ലേ? ഇപ്പോൾ മുടന്തുള്ള ആളുകൾ പറഞ്ഞു മുടന്തനാണെന്ന് പറഞ്ഞു. പക്ഷെ അത് ആ പറയുന്ന വ്യക്തിക്കൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ആ മനുഷ്യന് സമൂഹത്തിലേക്ക് സമൂഹത്തിൽ നിന്ന് ഉൾവലിഞ്ഞ് നിൽക്കാനതൊരു കാരണമായേക്കാം.
തീർച്ചയായും.
അപ്പം അവിടെ നമ്മൾ ചെറിയ പറയുന്ന വാക്കുകളിൽ ചെറിയൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്നുള്ളതാണ് പറയാനുള്ളത്.
അതെ അതെ. അതേപോലെ നമ്മുടെ മനോഭാവങ്ങളിലും മാറ്റം വരേണ്ടതുണ്ട്. സമൂഹത്തിൽ കുറച്ച് ഇങ്ങനത്തെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരോടുള്ള മനോഭാവം ഇപ്പോഴത്തെ തലമുറയിൽ ഒക്കെ നമ്മൾ സ്കൂളുകളിലൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെയേറെ മാറ്റങ്ങൾ ആ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. എത്രത്തോളം ദോഷങ്ങൾ നമുക്ക് പുതിയ തലമുറയെപ്പറ്റി പറയാനുണ്ടെങ്കിലും ഇത്തരമുള്ള പിന്നാക്കം നിൽക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വെല്ലുവിളികൾ നേരിടുന്ന ആളുകളോടുള്ള സമീപനത്തിലും അവരെ സഹായിക്കുന്ന വിഷയത്തിലും വളരെ നല്ല മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അതിന് കൂടെ ഓർമ്മപ്പെടുത്താനുള്ള മറ്റു വിഷയം എന്താ വെച്ചാൽ ഈ പല ആളുകൾക്കും എന്ത് വെച്ചാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, ഒരു മനുഷ്യനെ ഉപദേശിക്കുമ്പോൾ അവൻ നെഗറ്റീവുകളല്ല പറയാറുള്ളത്, അവൻ്റെ പോസിറ്റീവിനെയാണ്.
അതെ.
പ്രവാചകൻ്റെ ഉപദേശം ഇതാണ്, സാർ എത്ര നല്ല വ്യക്തിയാണ്, രാത്രി നമസ്കാരം കൂടി ഉണ്ടായിരുന്നെങ്കിൽ, അല്ലേ?
ഉണ്ടായിരുന്നെങ്കിൽ. അതെ.
അപ്പോൾ അത് നമ്മൾ ആ ഒരു ഉപദേശം നമുക്കുള്ള മാർഗം, ഒരു പാഠം എന്ന് വെച്ചാൽ ഒരു വ്യക്തിയോട് ഒരു വ്യക്തിക്ക് ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിനെ പോസിറ്റീവിനെ കണ്ട് തന്നെ ആ നെഗറ്റീവിനെ തിരുത്താൻ സാധിക്കണം എന്നുള്ളതാണ്
രാത്രി നിസ്കാരം ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം മോശമാണ് എന്നല്ല പറഞ്ഞത്, നല്ല വ്യക്തിയാണ്, ഇതുകൂടി ഉണ്ടാവണം, ഉണ്ടായിരുന്നെങ്കിൽ.
എന്നല്ല പറഞ്ഞത്. അതെ, നിങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ എത്ര എന്നെക്കാൾ നന്നായിരുന്നു എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പം എന്ന പോലെ ഒരാളോടുള്ള സമീപനത്തിൽ നമുക്കുള്ളൊരു മാറ്റം എങ്ങനെയാ വെച്ചാൽ പലപ്പോഴും നമുക്കുണ്ടാകേണ്ടത് ആ ഒരു ഷിഫ്റ്റാണ്. അതായത് പോസിറ്റീവിൽ നിന്ന് നെഗറ്റീവിന് തിരുത്താൻ കഴിയുന്ന രൂപത്തിലേക്കാണ് എന്ത് ചെയ്യാറുള്ളത്. അതാണ് ഏറ്റവും നല്ല രൂപത്തിൽ പലപ്പോഴും ആളുകളെ നമ്മളിൽ നിന്നും അകന്നു പോകുന്നതും ഇത്തരം പേരുകളൊക്കെ ഉപയോഗിക്കുമ്പോഴാണെന്നുള്ളതാണ്, അല്ലേ?
തീർച്ചയായും
അപ്പോൾ അത്തരം പേരുകൾ ഉപയോഗിക്കാതെ ആ പോസിറ്റീവ് നെഗറ്റീവായിക്കൊണ്ട് എന്ത് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക. ഇപ്പോൾ ചില ആളുകളുണ്ട് വിക്ക് സംസാരിക്കില്ലേ, സംസാരിക്കാൻ കുറച്ച് അങ്ങനെയുള്ള ആൾക്കാർ ചിലപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവാറുണ്ട്. അത്തരം ആളുകളെ നമുക്ക് അത് ട്രെയിൻ ചെയ്താലും ട്രീറ്റ്മെൻറ്റ് നടത്തി കഴിഞ്ഞാലും സ്പീച്ച് തെറാപ്പി അങ്ങനെ ഒരുപാട് മേഖലകൾ ഇന്നുണ്ട്. ആ മേഖലകളിലൂടെ നമുക്ക് അവരെന്ത് ചെയ്യാൻ പറ്റും, മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ അതിനുള്ള പ്രോത്സാഹനം കൊടുക്കണം എന്നാണ് ചെയ്യേണ്ടത്.
തീർച്ചയായും ആ കുറവുകളെയൊക്കെ അതിജയിച്ച് വന്നവരുണ്ട്. ഇപ്പോൾ സംസാരത്തിൽ വിക്കുള്ള ഒരു ആൾ ഇസ്ലാമിനെക്കുറിച്ച് പഠിച്ച് വലിയ പണ്ഡിതനായി ആയിരക്കണക്കിന് ആളുകൾ ഇസ്ലാം സ്വീകരിക്കുന്ന തരത്തിൽ എഫക്റ്റ് ചെയ്യുന്ന പ്രഭാഷകനായി മാറിയ കഥകൾ നമുക്ക് അറിയാം, മലയാളത്തിൽ തന്നെ ഉണ്ട്.
അതെ, മലയാളത്തിലുണ്ട്. അതെ അതെ,
ഇനി അതിൽ ഇംഗ്ലീഷിൽ പ്രസംഗിക്കുന്ന ഇന്ത്യക്കാരനായ ഒരു പണ്ഡിതൻ ഒക്കെ അതുകൊണ്ട് അത് കുറവുകളെ നമ്മൾ വളരെ വലിയ പോസിറ്റീവാക്കി മാറ്റുന്നിടത്താണ്.
അത് അതുണ്ട്. അതെ, ആ അത് അതുണ്ട്. ഓക്കെ.
അല്ലാതെ എനിക്കെന്താ ഇങ്ങനെ, ഞാനെന്താ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡൗൺ ആയി പോകും. അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവരെ ഡൗൺ ആക്കാനും ആ ഒരു മനോഭാവം കാരണമാവും.
പിന്നെ മറ്റൊരു വിഷയം എന്താ വെച്ചാൽ, ഇപ്പോൾ ഹേബലിനെ കുറിച്ച് നമ്മൾ കേട്ടല്ലോ.
അതെ.
ഹേബലിനെ കുറിച്ച് കേട്ടു. രണ്ടാം ക്ലാസ് വരെ മാത്രമേ സ്കൂളിൽ പോയിട്ടുള്ളൂ എന്നുള്ളതാണ്. ബാക്കി ആ കുട്ടി ഇപ്പോൾ ഫിസിക്സിലെ ഏറ്റവും വലിയൊരു സ്കോളർഷിപ്പ് നേടിയിട്ട് ഉള്ളൊരു വ്യക്തി കൂടി, ഒരു കുട്ടി കൂടി ആയിട്ടുണ്ട്. ഇപ്പോൾ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
എന്നൊക്കെ നമ്മൾ കളിക്കുകയുണ്ടായി. അതെ അതെ. നമ്മൾ ബ്രാൻഡ് ചെയ്യാണ്, അവന് പറ്റില്ല എന്ന് പറഞ്ഞിട്ട്.
അതെ, ബ്രാൻഡിങ് മാത്രമല്ല, വേറെ വിഷയം എന്താ വെച്ചാൽ സമൂഹമുണ്ടാക്കിയെടുത്ത കുറേ നിയമാവലികളുണ്ടാവും. അതിനെതിരെ നടന്നാൽ, അതിനെതിരെ നല്ല രൂപത്തിൽ നടക്കുന്ന ആൾക്കാരുണ്ട്, മോശമായ രൂപത്തിൽ നടക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നല്ല രൂപത്തിൽ നടക്കുന്ന ഒരാളാണ് ഹേബലിനെ കുറിച്ച്. അപ്പം അത്തരം കാര്യങ്ങൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, അല്ലേ?
അതെ അതെ, തീർച്ചയായും.
അത്തരം കാര്യങ്ങൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ അത് ഇപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം വിഷയങ്ങളെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ആ കുട്ടിയുടെ ഇൻ്റർവ്യൂ ഞാൻ കേട്ടപ്പോൾ പല ആളുകളോട് ഇവർക്ക് പഠിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്, അവന് ചിന്തിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്, ഇവൻ വളരെ പിന്നോക്കാണ് എന്നുള്ള രൂപത്തിലേക്ക് ആ കുട്ടി എന്ത് ചെയ്യുക പറയുന്ന അവസ്ഥ ഉണ്ട്.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ത് ചെയ്യാണ്, ഇത്തരം വിഷയങ്ങളെ പലപ്പോഴും നമ്മൾ ആളുകളെ അഭിസംബോധന ചെയ്യുന്നതിൽ എന്ത് ചെയ്യുക വെച്ചാൽ ഒന്ന് ശ്രദ്ധിക്കണം. പലപ്പോഴും നല്ലൊരു പോസിറ്റീവായിട്ടുള്ള മൈൻഡോട് കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, നമുക്ക് ആളുകളെ കാണാൻ പറ്റണം. ഇത്തരം നെഗറ്റീവ് വേർഡുകൾക്കപ്പുറത്തേക്ക് പോസിറ്റീവായിട്ടുള്ള വേർഡുകൾ കൊണ്ടുവരാൻ നമുക്ക് എന്ത് ചെയ്യണം, സാധിക്കണം എന്ന് കൂടി ഒരു അവസരത്തിൽ ഉറപ്പെടുത്തണം ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്. തീർച്ചയായും.